പി എം ശ്രീ പദ്ധതിയിൽ പങ്കാളിയായ സംസ്ഥാന സർക്കാരിനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും അഭിനന്ദനങ്ങൾ അറിയിച്ച് തൃശൂരിൽ എ ബി വി പിയുടെ മാർച്ച്. പ്രതീകാത്മകമായി വിദ്യാഭ്യാസ മന്ത്രിയെ പൊന്നാട അണിയിച്ചും മധുരം വിതരണം ചെയ്തുമായിരുന്നു എ ബി വി പിയുടെ ആഹ്ലാദ പ്രകടനം.
പി എം ശ്രീ പദ്ധതിയിൽ പങ്കുചേരാത്ത സംസ്ഥാന സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനുമെതിരെ എ ബി വി പി നടത്തിയത് വലിയ പ്രക്ഷോഭമായിരുന്നു. ഇതിനിടയിൽ സംസ്ഥാന നേതാക്കളടക്കം ഒട്ടനവധി പ്രവർത്തകർക്ക് പോലീസിന്റെ അതിക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒടുവിൽ എ ബി വി പിയുടെ ആവശ്യപ്രകാരം കേരളവും പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായിരിക്കുന്നു. പി എം ശ്രീ പദ്ധതിയിൽ പങ്കാളിയായ സംസ്ഥാന സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് A B V P Thrissur മഹാനഗരത്തിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്.
നിങ്ങൾക്ക് അഭിനന്ദനം. എ ബി വി പിയുടെ വന്ദനം.
എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അക്ഷയ് പ്രകടനം ഉദ്ഘാടനം ചെയ്തു. പി എം ശ്രീ പദ്ധതി വിദ്യാഭ്യാസ മേഖലയുടെ സമൂലമായിട്ടുള്ള ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആയിരത്തി അറുന്നൂറ് കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ പാവപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾക്ക് വലിയ ഗുണമുണ്ടാകും. നമ്മൾക്കറിയാം, എൻ ഇ പി എന്ന ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമ്പോൾ ആ വിദ്യാഭ്യാസ നയം ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. ഈ രാഷ്ട്രത്തിന്റെ പുരോഗതി ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിലെ രാഷ്ട്രത്തിന്റെ പുരോഗതി കൈവരിക്കാൻ പോകുന്നു.
എ ഐ വൈ എഫ് നടത്തുന്ന പ്രതിഷേധം കേവലം ഗിമ്മിക്ക് മാത്രമാണെന്നും എ ബി വി പിയുടെ ആവശ്യത്തിനനുസരിച്ച് സർക്കാർ മാറിയതിലുള്ള ജാള്യത മറയ്ക്കാനാണെന്നും അക്ഷയ് കുറ്റപ്പെടുത്തി. പ്രകടനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പൊന്നാട അണിയിക്കുകയും പ്രതീകാത്മകമായി മന്ത്രിക്ക് മധുരം കൈമാറുകയും ചെയ്തു. A B V P Thrissur ജില്ലാ സെക്രട്ടറി യദു കൃഷ്ണ, സംസ്ഥാന സമിതി അംഗം വിഘ്നേഷ്, ജില്ലാ സമിതി അംഗങ്ങളായിട്ടുള്ള അരുൺ, സാന്ദ്ര തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനം, തൃശൂർ.